മാസങ്ങൾക്ക് മുൻപാണ് nedumkandam ബസ് സ്റ്റാൻഡിൽ പുതിയ കംഫർട്ട് സ്റ്റേഷൻ തുറക്കുന്നത്. എന്നാൽ വളരെ വേഗം ഇതിന്റെ പ്രവർത്തനം അവതാളത്തിലായി. നിലവിൽ ഇവിടെ നിന്ന് സെപ്റ്റിക് ടാങ്ക് മാലിന്യമടക്കം പുറത്തേക്കൊഴുകുന്ന അവസ്ഥയാണ്. യാത്രക്കാർ ഇരിക്കുന്ന വെയിറ്റിംഗ് ഷെഡിന് സമീപത്തു കൂടിയാണ് മലിനജലം ഒഴുകുന്നത്. ഇതോടെ യാത്രക്കാർ സ്റ്റാൻഡിലേക്ക് വരാത്ത അവസ്ഥയായി. പല വ്യാപാര സ്ഥാപനങ്ങളും അടച്ചുപൂട്ടി.
2 മാസം കഴിഞ്ഞതേ ഉള്ളൂ ഉദ്ഘാടനം ചെയ്തിട്ട്. എന്നിട്ട് ഇതുവരെ അവർ പറയുന്നത് എ കുറ്റം പറയുന്നുണ്ട്, എ പറയുന്ന കരാറുകാരനെ കുറ്റം പറയുന്നുണ്ട്. ഇതാരുടെ ഭാഗത്താ തെറ്റാണെന്ന് നമുക്കറിയത്തില്ല. ഒരു കാരണവശാലും ഇവിടെ ഒരു മനുഷ്യനും ഇരിക്കാനുള്ള ഒരു സാഹചര്യമില്ല. വെയിറ്റിംഗ് ഷെഡിന്റെ തൊട്ട് പുറകെ കൂടെയാണ് അത് ഒഴുകുന്നത്. അതായത് ഒഴുകി ചെല്ലുന്നത് ടൗണിലേക്കുമാണ്.
വ്യാപാരികളും നാട്ടുകാരും പലതവണ പരാതി ഉന്നയിച്ചതിനെ തുടർന്ന് കംഫർട്ട് സ്റ്റേഷൻ താൽക്കാലികമായി അടച്ചിട്ടു. മുൻപും ഇവിടെ നിന്നും മലിനജലം പുറത്തേക്കൊഴുകിയിരുന്നതായി പരാതികൾ വന്നിട്ടുണ്ട്. നിർമ്മാണത്തിലെ അപാകതകൾ കാരണമാണ് ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗശൂന്യമായതെന്നാണ് ആരോപണം. രണ്ട് നിലകളിലായി നിർമ്മിച്ച കംഫർട്ട് സ്റ്റേഷൻ പ്രായമായവർക്ക് ഉപയോഗിക്കാനാകില്ല എന്ന ആരോപണവും ഉയർന്നിരുന്നു. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.